അറിഞ്ഞോ ഇല്ല അറിഞ്ഞില്ലേ ഇല്ലെന്നല്ലടാ പറഞ്ഞത് ഹാർട്ട് അറ്റാക്ക് എപ്പോ ഇപ്പൊ കർത്താവേ അവ ഒരുത്തൊന്ന് പോയി കിട്ടിയ ബാക്കി രണ്ടെണ്ണം തന്നെ കൈ കൊടുക്കും ഒട്ടിക്ക ചേട്ടാ മദ്യപിക്കാറുണ്ടോ സഞ്ചരിക്കുന്ന ഒരു കള്ളിഷാപ്പാണ് ഡോക്ടർ ഓ അപ്പൊ അതാ കാര്യം ഇന്നലെ കുറച്ച് ഓവറായി കാണും അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റാ ഇൻജക്ഷൻ കൊടുത്തപ്പോഴേ പെയിൻ മാറി ഗ്യാസിന്റെയാ വേറെ പ്രത്യേകിച്ച് അസുഖൊന്നും കാണുന്നില്ല ഇല്ല എന്റെ പൊന്നു ഡോക്ടറെ ദൈവമായിട്ട് കയറ്റിയ ഗ്യാസാ അത് ദയവായിട്ട് ഒരു ഹാർട്ട് അറ്റാക്ക് ആക്കി മാറ്റണം അറ്റാക്കോ സ്വന്തമായിട്ട് വേലയെടുക്കാതെ ജീവിക്കുന്ന മൂന്ന് ചേട്ടന്മാരാ ഡോക്ടർക്ക് അറിയാമല്ലോ ഇനി വേല എടുക്കാതെ ജീവിച്ച ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്നു ചെറുതായിട്ടൊന്ന് വരട്ടി വിട്ടാ മതി മരണഭയം ഏത് മനുഷ്യനും മാറ്റും ശരി വിളിക്ക് ചേട്ടാ റിസൾട്ട് കിട്ടിയോടാ കിട്ടി ഹൃദയം മാറ്റെക്കേണ്ടി വരൂ എന്തിനാ മാറ്റി വെക്കുന്നേ പഴയ സ്ഥലത്തുനിന്നെ ഇരുന്ന് എന്താ കുഴപ്പം നിങ്ങള് പേരോടും ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു നീ പേടിക്കണ്ട മണിയ മരിച്ചാലും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ ഇത് പകരോ സൂക്ഷിച്ചു അറിയിക്കണ്ടവരെയൊക്കെ അറിയിക്കായിരുന്നു ഞാൻ ഓർഡർ എന്താ പേർക്കും ജോലി അങ്ങനെ പ്രത്യേകിച്ചൊന്നും സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ടോ അതെങ്ങനെ മോഷണം പതിവുണ്ടോ അത് ഇവനാണ് വീട് നോക്കുന്നത് നാണുണ്ടോ മിസ്റ്റർ നിങ്ങളുടെ അനിയനായതുകൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കുന്നത് നിങ്ങളോട് ഇയാൾ ക്ഷമിക്കും പക്ഷേ അസുഖങ്ങൾ ക്ഷമിക്കില്ല അധ്വാനിക്കാത്തവരുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്കാവും നിങ്ങൾക്കുണ്ടായത് അതാണ് മെറ്റബോളിക് സിൻഡ്രം ഇതൊരു രോഗാവസ്ഥയാണ് ഒരേ കുടുംബത്തിലുള്ളവരായതുകൊണ്ടും ഒരേ ശരീരപ്രകൃതിയുള്ളവരായതുകൊണ്ടും ഒരേ ജീവിത രീതി ആയതുകൊണ്ടും നിങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം സംഭവിച്ചാൽ ഒരു വശം തളർന്ന് കിടപ്പിലാവാം കിഡ്നി ഡാമേജ് ആവാം അറ്റാക്ക് വന്ന് മരിച്ചു പോവാം ഇറക്കാൻ പറ്റാതെ കിടക്കണോ അത് ആരോഗ്യമുള്ള ശരീരത്തോടു കൂടി ജീവിക്കണോ ആരോഗ്യമുള്ള ശരീരത്തോടെ ജീവിക്കണം ഡോക്ടർ എങ്കിൽ ഇന്നു മുതൽ വ്യായാമം ചെയ്യണം ശരീരം വയർക്കണം അധ്വാനിക്കണം ചെയ്യാൻ ഡോക്ടർ ശരി അടുത്ത മാസം പത്താം തീയതി വന്ന് മൂന്ന് പേരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യണം ഞങ്ങളങ്ങോട്ട് ഡോക്ടർക്ക് ഫീസ് കൊടുത്തിട്ട് ഇപ്പോൾ വരെ താങ്ക് യു ഡോക്ടർ ഇതാണ് മെഡിക്കൽ എത്തിക്സ് ഒരു കുടുംബം രക്ഷപ്പെട്ടു താങ്ക് യു വാമന സൂക്ഷിച്ചു വയസ് കാലത്ത് അമ്മച്ചി കഷ്ടപ്പെടുന്ന കാണാൻ എനിക്ക് വയ്യ ഞാൻ നോക്കിക്കോളാം അയ്യോ പാവം െ എല്ലാം മുദ്രപത്രത്തിൽ ഒപ്പിടാൻ വേണ്ടിട്ടായിരിക്കും മൂന്നര ഏക്കർ അവിടെ കിടക്കട്ടെ നിന്റെ അപ്പൻ സമ്പാദിച്ചാല് അത്രെങ്കിലും നിന്റെ മോന് വേണ്ടട ആലപ്പുഴ ലിസിച്ചേച്ചും ഗോപിനും കൂടെ സംസാരിക്കുന്ന കണ്ടപ്പഴേ ഞങ്ങൾ വിചാരിച്ചാ ഇത് കുരിയച്ചിട്ടുള്ള അവൻ്റെ അടുത്ത പണിയാണെന്ന് ഉറപ്പല്ലേ ഇത് ആ വഴി വന്ന പണിയാണ് ഞങ്ങൾക്കൊരു സംശയവും ഞങ്ങൾ ബോട്ടിലോട്ട് പോയില്ലോ ഞാൻ അപ്പഴ് ഇത് പണിയാവും മണിമലക്കാരാ മണിമല പാപ്പൻ അവിടെയൊക്കെ ഭയങ്കര ആ ഇടയ്ക്ക് വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ കുട്ടനാട്ടിൽ കുറച്ച് പറമ്പ് വേണം നമ്മുടെ ആറ് ബ്ലോക്കിലെ സ്ഥലം കണ്ടപ്പോ ഇവർക്ക് അങ്ങ് ബോധിച്ചു വില അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല കുര്യച്ചം പറഞ്ഞതിൽ കബൂൽ എല്ലാം എല്ലാം വെയിറ്റ് ആ പിന്നെ പഴയ പോലെ അല്ല കമ്മീഷൻ കൂട്ടി മൂന്ന് ശതമാനം അതിൽ കുറയ്ക്കാൻ പറയരുത് അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമല്ല രണ്ട് ഞാൻ സ്ഥലം പറഞ്ഞു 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 അടിക്കരുത് ഒരാളോട് ആരോട് ആ പക്ഷെ അവൻ ലിസിയോട് സ്ഥലം വിൽക്കാൻ സമ്മതിച്ചു അമ്മച്ചി ഒപ്പിടുന്നതിന് മുമ്പ് അവൾ അങ് കൊണ്ടുപോയി മൂന്നും പോയില്ലേ അവനവന്റെ അവസാനത്തെ കളിയാ കളിക്കുന്നേ എന്റെ ജീവിതം തകർത്തു ഇപ്പൊ എന്റെ കുടുംബം അവൻ രണ്ടം കീർന്നൊരു പണിയാൻ കൊടുക്കും പിന്നെ അവൻ പോയി പറഞ്ഞേക്ക് ആ ബോറടിച്ചോ ആ സ്ഥലം വിറ്റ് പോയി കേട്ടോ കമ്മീഷനും കിട്ടി എന്നാലും ജലചേച്ചി ഷാപ്പി കൊണ്ട് നിർത്തിയത് കഷ്ടായി അമ്പലത്തിൽ കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ മൂപ്പരാ ഏരിയയിലേക്ക് പോകാറ് പോലും ഇല്ല എല്ലാ ദിവസവും വരുന്ന ഒരേ ഒരു സ്ഥലം ഇവിടെ വെച്ചാവുമ്പോൾ അവര് തമ്മി കാണും വീണ്ടും വീണ്ടും ജലജ ചേച്ചിയെ കാണുമ്പോൾ അവര് സുന്ദരിയാണെന്ന് മൂപ്പർക്ക് തോന്നും അതോടെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനവും അത് പോരല്ലോ പിന്നെ രണ്ട് പുലികള് അവരെയും പൂട്ടാനുള്ള വഴികൾ ഞാൻ ആലോചിച്ചു വെച്ചിട്ടുണ്ട് അതിന്റെ തുടക്കമായിട്ട് അകത്തെ ചെലവില് കള്ളൂട് കണക്കുക അതെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ ശരി മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ കനലുകൾ കോരി മരവി താ വിരലിനാൽ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ എത്തുന്നേ ഒരു കപ്പൻ കക്കർ അരികിൽ അതെ ഇപ്പൊ കഴിച്ചത് കഴിച്ചു ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം അത് ഒന്നല്ല മൂന്ന് വാങ്ങിച്ച പോരാ അങ്ങനെ സന്ധ്യക്ക് രണ്ടെണ്ണം കൂടുതൽ അടിക്കാല്ലോ അത് ശരിയാ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തില് മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവൻ ഒരു വഴി എന്റെ മനസ്സിലുണ്ട് നാളെ ബോട്ട് ജനറൽ ബോഡിയാ ഇത്തവണ നെഹ്റു ട്രോഫികളെ തൊഴിൽ ടീമില് ഇവര് മൂന്ന് പേരും ചേരണമെന്നാണ് എന്റെ അഭിപ്രായം പിന്നെ ക്യാമ്പ് ഇടും തുടങ്ങിക്കഴിഞ്ഞ നാല്പത്തഞ്ച് ദിവസം കൊണ്ട് സംഗതി ഉഷാറാവും രാവിലെ തന്നെ യോഗ അവിടെ തന്നെ ഭക്ഷണം യോഗം ഇറങ്ങുമ്പോ ലൈഫ് തന്നെ ഒരു അടിക്കണമെന്ന് പോലും ഒന്നര മാസം കഴിക്കാതിരുന്നാൽ ഒരാഴ്ച മുഴുവനും കഴിക്കാനുള്ള ലൈസൻസ് കിട്ടുക ഇത്തവണ മണിയൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് എന്റെ ആഗ്രഹം ഇവര് മൂന്ന് പേരും ഉള്ള ടീം നെഹ്റു ട്രോഫിയായിട്ട് ഈ കരയിൽ വന്നിറങ്ങിയ ഇവരുണ്ടാക്കി വെച്ച ചീത്ത പേരിൽ അതോടെ തീരും ശോന്നയും കണ്ടുമുട്ടി പണ്ടേ ഞങ്ങടെ സംഭവിച്ചിരിക്കുന്നു ഈ സോളമനു ശോഷനോ കണ്ടുമുട്ടി പട്ടേദിസ കാലം തൊട്ടേ ഉള്ളാലി തമ്മിൽ സോളമനു ശോഷനയോ കണ്ടുമുട്ടി പണ്ടേ കാലം തൊട്ടേ ഈ സദസ്സിന് മുമ്പ് നിൽക്കുമ്പോൾ നമ്മുടെ കരക്കാരുടെ ഒത്തൊരുമയിൽ ഞാൻ അഭിമാനിക്കുന്നു കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ആ ഒത്തൊരുമയാണ് നമ്മുടെ കരുത്ത് തുഴച്ചിൽക്കാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും മാനസിക വികാസവും സാധ്യമാക്കുന്ന ക്യാമ്പ് മുൻ വർഷത്തെക്കാളും സജീവമായി നാൽപ്പത്തഞ്ച് ദിവസം നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു ഞാൻ നീട്ടുന്നില്ല ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി മുൻ വർഷങ്ങളിലെ ക്യാപ്റ്റൻ കവലക്കൽ കുര്യേറ്റിനെ ക്ഷണിച്ചു പ്രിയപ്പെട്ടവരെ ഒരു ജലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നമ്മളും തുടങ്ങാനാണ് ഓളപ്പരപ്പുകളിൽ നമ്മൾ തീർത്ത വിജയത്തിന്റെ വിസ്മയ കുതിപ്പുകളെ നമുക്ക് മറക്കാം കാരണം ഓരോ മത്സരവും ഓരോ വിജയവും പുതിയതാണ് ഈ വർഷവും കന്നിട്ടയിൽ ചുണ്ടൻ വിജയത്തിലേക്ക് കുതിച്ചു കയറുമ്പോൾ അമരക്കാരനായി ഈ ഞാനുണ്ടാവും കുര്യച്ചോ ഇത്തവണയും കുര്യച്ചൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് കുര്യച്ചാ മതിയോ ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞാണ് ഖേദപൂർവം ഞാൻ എന്റെ വാക്കുകൾ പിൻവലിക്കുന്നു ഒരഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പോലീസ് കേസിൽ വരെ പ്രതിയാവുകയും ചെയ്ത കുര്യച്ചൻ

അത് ക്ലബിന് ഗുണകരമാണ് മണിയനെ അനുകൂലിക്കുന്നവർക്ക് കൈപൊക്കാം കൈവരിപക്ഷം മണിയനെ അനുകൂലിക്കുന്നതിനാൽ നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം